സർക്കാരുകൾക്ക് ഭരണഘടന മാറ്റിയെഴുതാമെന്ന സ്ഥിതി ആപത്കരമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന പ്രവണത ഭൂഷണമല്ലെന്നും സംവരണവും സംരക്ഷണവും ഇല്ലാതാക്കുന്ന സ്ഥിതി ആശങ്കാജനകമാണെന്നും കാതോലിക്ക ബാവ കൂട്ടിച്ചേർത്തു. മലങ്കര ഓർത്തഡോക്സ് സഭാംഗങ്ങളായ നിയമവിദഗ്ധർ പങ്കെടുത്ത ജൂറിസ്റ്റിക് കോൺ 2025 കൊച്ചി പാലാരിവട്ടം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കാതോലിക്ക ബാവ.
ഭൂരിപക്ഷ സർക്കാരുകൾക്ക് ഭരണഘടനയെ തന്നെ മാറ്റിയെഴുതാമെന്ന സ്ഥിതി ആപത്കരമാണെന്നും ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് മതേതരത്വം, സോഷ്യലിസം എടുത്തുകളയണമെന്ന് മുറവിളി ഉയർത്തുന്ന കാലത്ത് ഭരണഘടനയുടെ സംരക്ഷകനാകാനുള്ള ഉത്തരവാദിത്തം ഓരോ പൗരനുമുണ്ടെന്നും മലങ്കര ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പ്രതിപാദിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭാംഗങ്ങളായ നിയമവിദഗ്ധർ പങ്കെടുത്ത ജൂറിസ്റ്റ് കോൺ 2025 കൊച്ചി പാലാരിവട്ടം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കത്തോലിക്ക ബാവ. നികുതി നൽകുക, വോട്ട് നൽകുക എന്നത് മാത്രമല്ല, തിരുത്തൽ ശക്തിയാകാനും പൗരസമൂഹത്തിന് കഴിയണമെന്നും ആഹ്വാനം നൽകി. രാഷ്ട്രനിർമ്മാണത്തിൽ ശ്രദ്ധേയമായ പങ്കുവഹിക്കുന്ന ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന പ്രവണത ഭൂഷണമല്ല. സംഭരണവും സംരക്ഷണവും ഇല്ലാതാക്കുന്ന സ്ഥിതി ആശാജനകമാണെന്നും കത്തോലിക്ക ബാവ കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഭരണഘടനയും ന്യൂനപക്ഷ അവകാശങ്ങളും എന്ന വിഷയത്തിൽ ഹൈക്കോടതി മുൻ ജസ്റ്റിസ് കെ സുരേന്ദ്രമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. അഭിഭാഷകരായ അലക്സാണ്ടർ ജോർജ്, എം സോണിയ എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. പരിപാടിയിൽ മുതിർന്ന അഭിഭാഷകരെ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ആദരിച്ചു. യൂഹാനോൻ മാർ പോളികാർപ്പോസ് മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു. റോണി വർഗീസ് Abraham, advocate Thomas Paul Ramban, father Jacob Kurian, father Simon Joseph, father Tiju J Daniel എന്നിവർ പ്രസംഗിച്ചു. shekinah news, Kochi.